Hello guys, welcome back to our YouTube channel Vibes with FiyaMiya.
Hello guys, welcome back to our YouTube channel Vibes with FiyaMiya.
So നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ,
ഇന്ന് നമ്മൾ നമ്മുടെ മമ്മാടെ വീട്ടിലേക്ക് പോവാണ്. മമ്മാടെ വീട് തൃശ്ശൂർ ചാവക്കാടായിട്ടാണ്.
സോ നമ്മൾ അവിടേക്ക് എന്തിനാ പോകുന്നതെന്ന് ചോദിച്ചാൽ മമ്മാക്ക് നാളെ ഒരു ഗെറ്റ് ടുഗെദർ ഉണ്ട്. സോ അതിന് കൂടിയാണ് മമ്മ പോകുന്നത്.
നാളെ ഫ്രണ്ട്ഷിപ്പ് ഡേ ആണ്. ഇന്ന് നമ്മൾ എന്താ പറയുക, ഇന്ന് പോകാൻ കാരണം വേറെ ഒന്നുമല്ല, മമ്മാക്ക് ഡോക്ടറെ കാണാനുണ്ട്.
മമ്മാക്ക്
മമ്മ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. സോ അത് കാരണം രണ്ടര ആ അപ്പോൾ മൂന്ന് മണിക്ക് അവിടെ എത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
മൂന്ന് മണി ആ സമയത്താണ്,
ഇനി നമ്മൾ സമയത്ത് എത്തുമെന്നൊന്നും അറിയില്ല, കാരണം ഇപ്പം തന്നെ പന്ത്രണ്ടര ആ സമയത്തുണ്ട്.
ഒരു മണി ആ സമയത്ത്
അവിടേക്ക് ആ അവിടേക്ക് പോകുമ്പോൾ തന്നെ ട്രാഫിക് ഉണ്ടെങ്കിൽ മൂന്ന് മണിക്കൂർ, അല്ലെങ്കിൽ നമുക്കൊരു രണ്ട് മണിക്കൂറൊക്കെ മതി. പക്ഷെ ഇപ്പോൾ പന്ത്രണ്ടേ മുക്കാലൊക്കെ എഴുതുന്ന ദിവസം നമ്മൾ വേഗം ഇറങ്ങണം. ഫുഡ് കഴിച്ചിട്ടില്ല, മമ്മ റെഡി ആയിട്ടില്ല. മമ്മ കുളിച്ച് ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളൊക്കെ റെഡിയായി നോക്കൂ.
ഞങ്ങൾ റെഡിയായി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്
അപ്പോൾ നമുക്ക് നാളേക്ക് പോവാം.
പോവാം.
അങ്ങനെ മമ്മ ഒരുങ്ങുന്ന നേരം നോക്കി ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മമ്മ പറഞ്ഞു നമുക്ക് പോവാമെന്ന്. സോ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിന്നു. എന്നിട്ട് പപ്പാടത്തും ഉമ്മച്ചിടത്തും വാപ്പച്ചിടത്തൊക്കെ ഞങ്ങൾ അസ്സലാമു അലൈക്കും പറഞ്ഞു. വാപ്പച്ചി ഉറങ്ങായിരുന്നു. ബാക്കി രണ്ടുപേരിനെ വീഡിയോ എടുക്കാൻ പറ്റി. പിന്നെ മമ്മയും ഫുഡ് കഴിച്ചു കേട്ടോ. പപ്പാടത്ത് ഹായൊക്കെ പറഞ്ഞ ബായൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ചാവക്കാടേക്ക് പോവാണ്. ഇന്ന് അല്ലൂസിനെ കൊണ്ടുപോകുന്നില്ല, പിന്നെ മമ്മയാണ് ഡ്രൈവ് ചെയ്യുന്നത്. നമ്മൾ പെട്രോൾ പമ്പിൽ കയറിയിട്ട് നമ്മൾ ഡീസൽ അടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അല്ലൂസിൻ്റെ സ്കൂള് കാണിച്ചു തരാം. അവൻ്റെ സ്കൂള് കാണുമ്പോൾ അവനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, അവനക്ക് വൈകുന്നേരം വരെ നിൽക്കണം എന്ന് പറഞ്ഞു. മമ്മാക്ക് ഡോക്ടറെ കാണാനായ കാരണം തന്നെ വേഗം അപ്പോയിൻമെൻറ്റിന് ഇത് എടുത്ത കാരണം വേഗം തന്നെ പോകാനും ഉമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം ഞങ്ങൾ പോവായിരുന്നു. പിന്നെ ഇന്നത്തെ ക്ലൈമറ്റ് അടിപൊളിയായിരുന്നു, വേറെ ലെവലായിരുന്നു. ഇങ്ങനത്തെ ക്ലൈമറ്റിൽ ഞങ്ങൾ പോയിട്ടില്ല. ഒന്നെങ്കിൽ ഭയങ്കര മഴയും അങ്ങനെയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര വെയിലായിരിക്കും. ഇന്ന് അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇന്ന് എന്തോ രണ്ടും കൂടി കലർന്ന ഒരു ക്ലൈമറ്റായിരുന്നു. ഇറങ്ങിയതിന് ശേഷം ഉമ്മ ഒരു നൂറ് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടാവും, എവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തി എന്ന് ചോദിച്ചിട്ട്. പിന്നെ പോയ സമയത്ത് ചെറുതായിട്ട് ഒന്ന് മഴ ചാറി, അപ്പം തന്നെ അത് മാറുകയും ചെയ്തു. പിന്നെ സൈഡിലൊക്കെ എന്താ റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഭയങ്കര നമ്മളെല്ലാവരും ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബ്ലോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഭയങ്കര ഭയങ്കര ബ്ലോക്കായിരുന്നു. കൂടെ കുറേ ആംബുലൻസൊക്കെ പോകുന്നുണ്ട്. പിന്നെ സൈഡിലെ പാടത്തിൻ്റെ ഒക്കെ നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ വേഗം തന്നെ ക്യാപ്ചർ ചെയ്ത് മെമ്മറി ആകട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും പപ്പയും വിളിച്ചിട്ടുണ്ടായിരുന്നു എവിടെ എത്തിയെന്ന് ചോദിച്ചിട്ട്. അപ്പോഴത്തേക്കിനും ഞങ്ങളൊരു ഞങ്ങൾ ഇരിഞ്ഞാലക്കുടയൊക്കെ എത്താറായിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും പോയപ്പോഴത്തേക്കിനും വണ്ടിയിൽ ഡീസലില്ലാന്ന് മമ്മ പറഞ്ഞു. ഡീസലില്ലാന്ന് പറഞ്ഞാൽ എന്താ ഇച്ചിരി കൂടി അടിക്കാമെന്ന് മമ്മ പറഞ്ഞപ്പം ഞങ്ങൾ വേറൊരു പെട്രോൾ പമ്പിൽ നിർത്തിയിട്ട് അവിടെ നിന്നും ഞങ്ങൾ ഡീസൽ അടിച്ചു. പിന്നെ സൈഡിൽ ഇങ്ങനെ ടൂറൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചില അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും മക്കളും എല്ലാവരും കൂടിയിട്ട് എന്താ ഒരു ഫാമിലി ടൂർ കഴിഞ്ഞിട്ട് ചിലർക്ക് വന്ന് സദ്യ കഴിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അതും വേഗം തന്നെ മീൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എമണ്ടൻ ലോറി വേഗം വന്നു. പിന്നെ ഞങ്ങളെ മമ്മ സൈഡിൽ ഒതുക്കിയിട്ട് പോയായിരുന്നു. അതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാർക്കറ്റിൽ കയറിയിട്ട് ഞങ്ങൾ ലേസ് വാങ്ങിച്ചു. കാരണം നന്നായിട്ട് വിശന്നിട്ട് ഉണ്ടായിരുന്നു അപ്പോഴത്തേ. അപ്പോൾ ഞങ്ങൾ ലേസ് വാങ്ങിച്ചു. പത്തിൻ്റെ മൂന്ന് പേർക്കും പത്തിൻ്റെ ലേസ് വാങ്ങിച്ചു. ബിങ്കോ എന്നാണ് പറഞ്ഞത്. മിയാക്ക് പിന്നെ ബിങ്കോ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവൾ തന്നെ പോയിട്ട് ലേസ് വാങ്ങിച്ചിട്ട് തിരിച്ചു വന്നു. എന്നിട്ട് നമ്മുടെ ചാവക്കാട് എത്താറായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ബോറടിച്ചിരുന്നപ്പോൾ ഞാൻ മിയയുടെ ബുക്കിൽ വല്ലതും മരിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ മിയയും മമ്മയാണ് ഫ്രണ്ടിലിരിക്കണത്. രണ്ടുപേരും എന്തോ വലിയ സംഭവത്തിലാണ് കയറി ഇരിക്കണത്, അള്ളാഹ്ക്കറിയാം. ഇതാണ് മമ്മയുടെ ബൗണ്ടറി പ്ലേസ്. ഞങ്ങൾക്ക് ഈ ഒരു മരങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്താറായിട്ടുണ്ടെന്ന്. Then ഞങ്ങൾ വീട്ടിലേക്ക് വേണ്ടിയിട്ട് എന്താ സമൂസയും പിന്നെ മുട്ട ബജിയും കൂടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ക്ലിനിക്കൊക്കെ അടച്ചിട്ട് കുടുംബത്തിൽ കയറി ഇരിക്കണ്ടായിരുന്നു. കാരണം പോയപ്പോൾ ഭയങ്കര ലേറ്റ് ആയിട്ടായിരുന്നു. നമ്മൾ സ്പീഡിൽ ഇറങ്ങിയെങ്കിലും കുറേ ട്രാഫിക്കും ബ്ലോക്കൊക്കെ കിട്ടിയ കാരണം നമ്മൾ പയ്യെ പോയി. സോ അത് കാരണം ഡോക്ടറും വീട്ടിൽ പോയി. Then നമ്മൾ തിരിച്ച് നമ്മുടെ ചാവക്കാട് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. സോ നമുക്ക് അതിന് മുമ്പായിട്ട് കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മൾ ഇച്ചിരി ലിപ്സ്റ്റിക്കൊക്കെ വാരിപ്പൊത്തി. പൂപ്പിക്ക് തീരെ ഇഷ്ടമില്ല ഞങ്ങൾ ലിപ്സ്റ്റിക് ഇടുന്നത്, എങ്കിലും ഒന്ന് ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. വീടൊക്കെ എടുക്കാനുള്ളതല്ലേ. അവിടെ എത്തിയപ്പോഴത്തേക്കിനും വീട് എടുക്കണ കാണുമ്പോഴത്തേന്നെ ഉമ്മാക്ക് മനസ്സിലായി ഞങ്ങൾ യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട് വീട് എടുക്കുകയാണെന്ന്. അപ്പോൾ വേഗം തന്നെ പൂപ്പിട്ട് പറയാം, ഇടാ നോക്കിയാടാ അതേ അവർ വീട് എടുക്കണു, അതിൻ്റെ ചിരിയാണ് ഈ കാണുന്നത്. അപ്പോഴത്തേക്കും മീ ഇറങ്ങിപ്പോയിട്ട് ഉമ്മാനെ കുറേ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കാണിക്കണ്ടായിരുന്നത് വീഡിയോക്ക് വേണ്ടി മാത്രം കേട്ടോ. എന്നിട്ട് എല്ലാവരും കണ്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ആ ഒരു മുമ്പ് ഭാഗം. നല്ല അടിപൊളിയായിട്ട് നല്ല ആസ്തറ്റിക്കൊക്കെ പിടിക്കാൻ നോക്കിയായിരിക്കും, അള്ളാഹ്ക്കറിയാം. സോളാറൊക്കെ വെച്ചിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ. പിന്നെ ലിവിങ് ഏരിയ ആണ്. അത് എടുക്കുമ്പോഴത്തേക്കിനും മിയ കുറേ വന്നിട്ട് ഷോ കറക്കാൻ നോക്കി, ഞാൻ സമ്മതിച്ചില്ല. പിന്നെ ഉമ്മ നമുക്ക് വേണ്ടിയിട്ട്, നമുക്കല്ല, ഒരു കുഞ്ഞാൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. സോ ആൾക്ക് വേണ്ടിയിട്ടൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ക്രീമും നെയിമൊക്കെ എഴുതുന്നത് അത് കാരണം അവിടെ വെച്ചു. ഉമ്മയുടെ ആയുധപ്പണികൾ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവും കേക്ക് ഉണ്ടാവുമെന്ന്. അപ്പോൾ ഓടിപ്പോയിട്ട് ഫ്രിഡ്ജ് തുറന്നപ്പോൾ കേക്കിനെ കണ്ടു. പിന്നെ സ്നാക്സ് ഒക്കെ എടുത്ത് വെച്ചു. പിന്നെ ഇന്ന് പായസം ഉണ്ടായിരുന്നു. സോ പായസം കുടിച്ചു. ഇതാണ് കേക്ക്. ഇത് പൂപ്പിയുടെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ മാമ പൂപ്പിയുടെ ഫ്രണ്ടാണിത്. ക്യാമറ എടുത്തു എന്ന് പറഞ്ഞതും എല്ലാവരും ചാടി ഇരിക്കായിരുന്നു ഇങ്ങനെ. പിന്നെ ഇത് ആ ഫ്രണ്ട്സിൻ്റെ ഫാമിലിയാണ്. അപ്പം ആ ഒരു yellow sorry orange T shirt ഇട്ട ബോയുടെ ബർത്ത്ഡേ ആണെന്ന്. ഇവർ മൂന്ന് പേരും കൂടി ഒത്തുകൂടിയ അവിടെ പാട്ടും ആട്ടും തുപ്പും ഒക്കെ തുടങ്ങും. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് കാരണം എപ്പെങ്കിലും അവരുടെ ഗാന സമ്മേളനം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും അവിടെ കൊതിച്ചിരിക്കുന്നത്. രണ്ട് സൈഡ് കെട്ടിയേക്കുന്ന ആളുടെ പേരാണ് ഷാങ് ചുഷു. ഹാല എന്നാണ് പേര്, പക്ഷെ ഞങ്ങൾ ഷാങ് ചുഷു എന്നാണ് വിളിക്കുന്നത്. കാണുമ്പോൾ തന്നെ ഒരു ചൈനക്കുട്ടി ഫീൽ ഉണ്ട്. സോ അങ്ങനെയാണ് ഞങ്ങൾ വിളിക്കുന്നത് അവളെ ഷാങ് ചുഷു എന്ന്. പിന്നെ അഷ്കറാമയുടെ കുട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരുമായിട്ട് സംസാരിച്ചും പിരിഞ്ഞുമൊക്കെ ചെയ്തു.
അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Okay, bye bye.